സംസ്ഥാന സമ്മേളനവും പാർട്ടി കോൺഗ്രസും ആവിഷ്കരിച്ച ഭാവി കടമകൾ നിർവഹിക്കുന്നതിനെക്കുറിച്ച് തയ്യാറാക്കിയ രേഖ സി പി ഐ എം സംസ്ഥാന സമിതി യോഗം അംഗീകരിച്ചു. പാർട്ടിയും ബഹുജന സംഘടനകളും ജനങ്ങളുടെ ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയും അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെയുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കുകയും ചെയ്യും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കും. മദ്യാസക്തി, ആഭരണഭ്രമം, സ്ത്രീധനം എന്നിവയ്ക്കെതിരെയുള്ള പ്രവർത്തനം വ്യാപകമാക്കും. ജാതിക്കും മതത്തിനും അതീതമായി വിവാഹിതരാകുന്നവർക്ക് എല്ലാ സഹായവും നൽകും. സമൂഹത്തിന് ഇടതുപക്ഷ ചായ്വിന് പരിക്കേൽപ്പിക്കാനുള്ള ഗൂഢനീക്കം ചെറുക്കുവാനും സി പി ഐ എം തീരുമാനിച്ചു. സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കും. എൻഡോസൾഫാൻ ഇരകൾക്ക് സഹായം നിഷേധിക്കുന്ന സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും. എൻഡോസൾഫാൻ ഇരകളെ വഞ്ചിക്കുന്ന സമീപനമാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റേതെന്ന് സി പി ഐ എം കുറ്റപ്പെടുത്തി. നെല്ലിയാമ്പതി പ്രശ്നം, ഭൂപരിഷ്കരണ നിയമം അട്ടിമറിക്കാനുള്ള നീക്കം, നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമ ഭേദഗതി, അഴിമതി കേസുകൾ ഒതുക്കി തീർക്കുവാനുള്ള ശ്രമം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉയർത്തിയായിരിക്കും സർക്കാരിനെതിരെ സമരം ആരംഭിക്കുക. Mundur area secretary P A ഗോകുൽദാസിനെ local കമ്മിറ്റിയിലേക്ക് തരംതാഴ്ത്തിയ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചു. N V Balakrishnan, India Vision, Thiruvananthapuram.